ഗ രെ സ സാ സ സ സ പ ഗ ഗ രെ സ സ ര ഗ ര ഗ മ ഗ മ പ മ ഗ രെ സ സാ സ സ സ നി ര സ ര സ.
ഞാൻ വിനിത, ഞങ്ങൾ ഏനാത്ത് നിന്ന് വരുന്നു. പിന്നെ ഇത് എൻ്റെ അമ്മ, ഇത് രണ്ടുപേരും എൻ്റെ മക്കളാണ്. ഒരാളുടെ കല്യാണം കഴിഞ്ഞു. അതിൻ്റെ ഷോപ്പിംഗ് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ്.
ഇവിടെ നിന്ന് തന്നെയായിരുന്നു എടുത്തിരുന്നത്. അന്നേ ഒത്തിരി ഇഷ്ടമായി. നല്ല സർവീസും നല്ല കളക്ഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സ്മൂത്തായിട്ട് ഫുൾ പർച്ചേസ് കഴിഞ്ഞു. ഫുൾ ഹെൽപ്പ് ഉണ്ടായിരുന്നു, സപ്പോർട്ട് ഉണ്ടായിരുന്നു from the staff and all. Shop അപ്പോൾ വെഡിങ് പർച്ചേസും ഇവിടെ നിന്ന് തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു.
എനിക്ക് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മനസ്സിന് ഇഷ്ടമുള്ള ടൈപ്പിലുള്ള ജ്വല്ലറീസ് കിട്ടി. സ്റ്റാഫ് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. It was amazing.
നല്ല കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ സർവീസ്, അവരുടെ സർവീസ് നമ്മൾ എന്ത് പറഞ്ഞാലും അത് എടുത്തു തരാനും അതുപോലെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാനും നമ്മുടെ പ പഴയ ആഭരണങ്ങൾ കൊണ്ടുവന്നാൽ അതിനുള്ള സർവീസ് അത് വളരെ നല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായി നമ്മുടെ പഴയ ആഭരണങ്ങളിവിടെ വരുമ്പോഴുള്ള അതിലെ അവരുടെ സർവീസ് ചെയ്തു തരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ടുള്ള ഷോപ്പിങ്ങിൽ.
तेरे बिना बेसुआदी बेसुआदी रहती ओ सजना, ओ दम दर दम दर मस्त मस्त दर दम दर दम दर मस्त मस्त दर दम दर दम दम, ओ हम तुम बिन तेरे क्या।